Hi friends, Vasanthy's super വേൾഡിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്ക്കാൻ പോകുന്നത് ത്രീ കട്ട് ചുരിദാറാണ്. ത്രീ കട്ട് ഫ്ലെയർഡ് ചുരിദാർ അടിക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് മീറ്റർ തുണിയാണ്. രണ്ട് മീറ്റർ ആണെങ്കിൽ ചെറിയ കൈ മാത്രമേ ആവൂല, വലിയ കൈ വേണമെന്നുണ്ടെങ്കിൽ രണ്ടര മീറ്ററോളം തുണി വേണ്ടി വരും. നമുക്ക് ആവശ്യമായ ഇറക്കം കിട്ടുന്ന രീതിയിൽ ആദ്യം തന്നെ തുണി രണ്ടായിട്ട് മടക്കുക. ദാ ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. ശേഷം ഒരു പ്രാവശ്യം കൂടി മടക്കുക. അതായത് നാല് മടക്കായിട്ട് വേണം തുണി എടുക്കാനായിട്ട്. അതിനുശേഷം, അതായത് നാല് മടക്ക് മടക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ഇറക്കം അടയാളപ്പെടുത്തുക. ഇതിൽ ഇറക്കം കുറവാണ്, നാൽപ്പത്തിരണ്ട് ഇഞ്ച് മാത്രമേ ഉള്ളൂ ടോട്ടലായിട്ടും. ഈ തുണിയാകെ ഒന്നേ മുക്കാൽ മീറ്റർ മാത്രമേ ഉള്ളൂ. എന്തായാലും അവനവന് ആവശ്യമുള്ള ഇറക്കത്തേക്കാളും താഴെ ഒന്നര ഇഞ്ചും മേലെ അര ഇഞ്ചും അധികം എടുക്കണം. എന്തിനാണ് ഒന്നര ഇഞ്ച് എടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ മൂന്ന് തുണി കൂട്ടി തയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തയ്ച്ച് വരുന്ന സമയത്ത് താഴെ ലെവലായിരിക്കുകയില്ല. അങ്ങനെ ലെവൽ ചെയ്ത് മടക്കി അടിക്കാൻ അത്രയും തുണി വേണം. പിന്നെ മേലെ ഷോൾഡർ തയ്ക്കുമ്പോൾ അവിടെ അര ഇഞ്ച് അധികം എടുക്കണം. ഇനി നമ്മൾ തുണി മൂന്ന് പീസാക്കിയിട്ട് മുറിക്കാൻ പോവുകയാണ്. ഈ തുണി മുറിച്ചെടുക്കാനായിട്ട് നാലിഞ്ച് അളവിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. ഈ നാലിഞ്ച് എവിടെ വരെ മാർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ മേലെ നിന്ന് താഴേക്ക്, അതായത് കുത്തനെ പതിനേഴ് ഇഞ്ച് എവിടെ കിട്ടുന്നുവോ അവിടെ വരെ നാലിഞ്ച് മാർക്ക് ചെയ്യണം. ഈ നാലിഞ്ചും പതിനേഴ് ഇഞ്ചും എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് പതിനേഴ് ഇഞ്ച് പോയിൻ്റ് എവിടെയാണോ വരുന്നത് അവിടെ വരേക്ക് നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്യണം. ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് തുണിയുടെ ഇറക്കം വരുന്ന ഭാഗത്താണ്. അതായത് ഈ ഇതിപ്പോൾ നമ്മൾ നാല് മടക്കല്ലേ മടക്കിയത്, അതിനെ അതിൻ്റെ ഫുൾ വീതി എടുക്കുക, അതിൻ്റെ പകുതിക്ക് വെച്ച് മാർക്ക് ചെയ്യുക. കണ്ടില്ലേ, തുണിയുടെ വീതി ഫുൾ എടുത്തു, അതിൻ്റെ പകുതിക്ക് വെച്ച് മാർക്ക് ചെയ്തു. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ മാർക്കിൽ നിന്നും, അതായത് ഈ പകുതിക്ക് വെച്ച് നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും നമ്മൾ എവിടെയാണോ പതിനേഴ് ഇഞ്ച് വന്നിട്ട് മാർക്ക് ചെയ്ത് നാലഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടത്തേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതായത് തുണിയുടെ എൻഡിൽ നിന്നും പതിനേഴ് ഇഞ്ച് മാർക്ക് ചെയ്ത പോയിൻ്റ് ഉണ്ടല്ലോ, അവിടത്തേക്ക് നമ്മൾ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. താഴെ നിന്നും ഈ പതിനേഴ് ഇഞ്ച് വരെ സ്ട്രെയിറ്റ് ലൈൻ വരക്കാൻ നിങ്ങൾക്ക് സ്കെയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം, ടേപ്പിനെ കൊണ്ട് പറ്റുന്നില്ല എങ്കിൽ. പതിനേഴ് ഇഞ്ച് വരെ ഇതുപോലെ ലൈൻ മാർക്ക് ചെയ്തതിന് ശേഷം ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ പതിനേഴ് ഇഞ്ചിൻ്റെ മേലേക്ക് നമ്മൾ നാല് നാല് ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഇല്ലേ? അപ്പം പതിനേഴ് ഇഞ്ച് തൊട്ട് നമ്മൾ മേലെ തുണിയുടെ മേൽഭാഗം വരെ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. നമ്മളിവിടെ നാലിഞ്ച് എന്തുകൊണ്ടാണ് എടുത്തതെന്ന് വെച്ചാൽ അതിനൊരു കണക്കുണ്ട്. അതായത് ആദ്യം ഷോൾഡറിൻ്റെ മൊത്തം അളവ് എത്ര ഇഞ്ചാണെന്ന് നോക്കുക. തയ്ക്കാൻ പോകുന്ന ഈ ഡ്രസ്സിന് വേണ്ടത് പതിമൂന്ന് ഇഞ്ച് ഷോൾഡറാണ്. അപ്പോൾ പതിമൂന്നിൻ്റെ പകുതി ആറര, ആറരയുടെ കൂടെ തുന്നാനുള്ള തുണിയും കൂട്ടി ഏഴിഞ്ച്. അപ്പോൾ നമ്മൾ ആദ്യം ഏഴിഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെ തുണിയുടെ മേലെ ഷോൾഡറിൻ്റെ ഭാഗത്ത്. ഇത്രയും മനസ്സിലായല്ലോ? അപ്പോൾ ഏഴിൻ്റെ പകുതി എത്രയാ? മൂന്നര. മൂന്നരേൻ്റെ കൂടെ തുന്നാനുള്ള തുണി അര ഇഞ്ച് കൂട്ടി എത്രയായി? നാലായില്ലേ? ഇപ്പോൾ പിടി കിട്ടിയോ? അതായത് നമ്മളിവിടെ തുണി മുറിച്ച് കൊടുക്കുകയാണ്. അപ്പം മുറിച്ച തുണികൾ തമ്മിൽ കൂട്ടി തയ്ക്കണം. കൂട്ടി തയ്ക്കുമ്പോൾ നമുക്ക് തുണി വേണ്ടേ? അതുകൊണ്ടാണ് നമ്മളിവിടെ അര ഇഞ്ച് അധികം എടുക്കുന്നത്. ഇനി നമുക്ക് ഈ പതിനേഴ് ഇഞ്ച് എങ്ങനെ വന്നു എന്ന് നോക്കണ്ടേ? അതായത് നോർമൽ ഉയരമുള്ള ഒരാളുടെ ബോഡിയുടെ സെൻട്രൽ ഭാഗത്ത്, അതായത് ഷേപ്പ് വരുന്ന ഭാഗത്തെ അളവ് എന്ന് പറയുന്നത് പതിമൂന്നര ഇഞ്ചായിരിക്കും. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് കൂടി കൂട്ടിയാൽ പതിനാല് ഇഞ്ച് വരും. ഈ പതിനാല് ഇഞ്ചിൻ്റെ കൂടെ മൂന്ന് കൂടി ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് പതിനേഴ് കിട്ടും. അതായത് ഓരോരാൾക്കും ഷേപ്പ് വരുന്ന ഭാഗത്തെ അളവ് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ തയ്യൽ തുമ്പും കൂടി കൂട്ടി ഷേപ്പ് വരുന്ന ഭാഗത്തെ അളവിനോട് കൂടിയിട്ട് മൂന്ന് കൂടി ചേർത്താൽ ഈ അളവ് കിട്ടും. അപ്പോൾ മനസ്സിലായില്ലേ? ഇനി എങ്ങനെയാണ് മുറിച്ച തുണികൾ കൂട്ടി തയ്ക്കണ്ടേന്ന് നോക്കാം. ഇവിടെ നമുക്ക് രണ്ട് ടൈപ്പിലുള്ള പീസാണ് കിട്ടിയിരിക്കുന്നത്. നാലിഞ്ച് വീതിക്ക് മുറിച്ച തുണിയുണ്ട്, അത് നിവർത്തിയിട്ട് എട്ടിഞ്ച് വരും. അങ്ങനെ എട്ടിഞ്ച് വീതിക്ക് മുറിച്ച രണ്ട് തുണിയും പിന്നെ അതിൻ്റെ ബാക്കി വലിയ പീസായിട്ടുള്ള നാല് പീസ് വേറെയും കിട്ടും. അതിൽ രണ്ടെണ്ണം കരഭാഗമായിരിക്കും, മറ്റേത് മടക്കായിരിക്കും. ആ മടക്ക് നമ്മൾ സ്ട്രെയിറ്റായിട്ട് മുറിച്ച് കൊടുക്കണം. നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാകാനായിട്ട് ഒരു കടലാസിൽ മുറിച്ചിട്ട് കാണിച്ചു തരാം. ആദ്യം ഈ കടലാസിൻ്റെ വീതി വരുന്ന ഭാഗം രണ്ടായിട്ട് മടക്കുക. അതിനുശേഷം ഒന്നും കൂടി മടക്കുക. അതായത് ആദ്യം രണ്ട് മടക്കി മടക്കി, അതിനുശേഷം ഒന്നും കൂടി മടക്കി നാല് മടക്കാക്കി വെക്കുക. നമ്മൾ തുണിയിൽ മേലെ നിന്നും പതിനേഴ് ഇഞ്ച് വരെ നാലിഞ്ച് നാലിഞ്ച് വെച്ച് അടയാളപ്പെടുത്തിയില്ലേ, അതാണിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാലിഞ്ച് അടയാളപ്പെടുത്തിയതിലൂടെ നേരെ ഒരു വര വരച്ചു കൊടുക്കുക പതിനേഴ് ഇഞ്ച് വരെ. അതിനുശേഷം തുണിയുടെ താഴത്തെ ഭാഗത്ത് മൊത്തം വീതിയുടെ പകുതിക്ക് വെച്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം പതിനേഴ് ഇഞ്ചിൽ നിന്നും നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത അവിടത്തേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക.
അങ്ങനെ വരച്ചു കൊടുത്ത് മുറിക്കുന്നതിന് മുൻപായിട്ട് മേലത്തെ ഭാഗത്തിന് ടി എന്നും താഴത്തെ ഭാഗത്തിന് ബി എന്നും അടയാളപ്പെടുത്തി കൊടുക്കുക, അല്ലെങ്കിൽ തുണി മാറിപ്പോവും. എന്നിട്ട് ആ വരയുടെ മേലെ കൂടെ തന്നെ മുറിച്ച് കൊടുക്കുന്നു. മുറിച്ചു കഴിഞ്ഞാൽ രണ്ട് ചെറിയ പീസും നാല് വലിയ പീസുമാണ് നമുക്ക് കിട്ടുക. അതായത് രണ്ട് കരഭാഗവും ഒരു മടക്കുള്ള ഭാഗവുമാണ് കിട്ടുന്നത്. ഞാനിവിടെ കടലാസ് തിരിച്ചു വെച്ചപ്പോൾ ടി എന്നെഴുതിയ ഭാഗം താഴെയും ബി എന്നെഴുതിയ ഭാഗം മേലെയുമാണ് വന്നിട്ടുള്ളത്. ഇതിൽ മടക്ക് വന്ന ഭാഗം മുറിച്ചിട്ട് രണ്ട് പീസാക്കി മാറ്റണം. ഇത് ഈ പീസ് രണ്ട് പീസാക്കി മാറ്റുക. ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് നാല് പീസ് കിട്ടി. ഇപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതിൽ നിന്നും ഒരു വലിയ പീസും രണ്ട് ചെറിയ പീസും അങ്ങോട്ടേക്ക് മാറ്റി വെക്കുക. ഇവിടെ നാലിഞ്ച് മാർക്ക് ചെയ്ത പീസ് നിവർത്തി വെച്ചിട്ടുണ്ട്. കൂടെ സൈഡിലത്തെ ഒരു പീസും വെച്ചിട്ടുണ്ട്. സൈഡ് പീസ് എങ്ങനെയാണ് എടുക്കുന്നത് എന്ന് ശ്രദ്ധിച്ച് നോക്കണേ. ഇപ്പോൾ കയ്യിലുള്ള പീസിൻ്റെ ബി എന്ന് എഴുതിയ ഭാഗം, അതായത് താഴെ ഭാഗം മറ്റേ പീസിൻ്റെ മേലെയായിട്ടാണ് വരിക. അതുപോലെ നമ്മൾ എടുത്ത പീസിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള കരഭാഗമാണ് മറ്റേ പീസിൻ്റെ കൂടെ ചേർത്ത് തയ്ക്കുക. അപ്പം മനസ്സിലായോ? ഇതുപോലെ മറ്റേ പീസ് അപ്പുറത്തെ ഭാഗത്ത് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ ഓരോ ഭാഗത്തും മൂന്ന് പീസാണ് ഉണ്ടാവുക. ഫ്രണ്ടിൽ മൂന്ന് പീസ്, ബാക്കിൽ മൂന്ന് പീസ്. ഫ്രണ്ട് പീസും ബാക്ക് പീസും തയ്ച്ചതിന് ശേഷം ഇതുപോലെ മടക്കി വെച്ചിട്ട് എത്രയാണോ കഴുത്തിറക്കം വേണ്ടത്, കഴുത്തിൻ്റെ വീതി എത്രയാണോ, ഷോൾഡറിൻ്റെ അകലം എത്രയാണോ, കൈക്കുഴി എത്രയാണോ, ഇതൊക്കെ നോക്കിയിട്ട് അളന്നിട്ട് മാർക്ക് ചെയ്യുക. അതുപോലെ ബോഡിയുടെ വണ്ണം എത്രയാണെന്ന് നോക്കിയിട്ട് അതിനേക്കാൾ ഒന്നേകാൽ ഇഞ്ച് അധികം എടുത്തിട്ട് മാർക്ക് ചെയ്യുക. പിന്നെ ഷേപ്പ് വരുന്ന ഭാഗം, അതായത് സെൻട്രൽ ഭാഗം മാർക്ക് ചെയ്യുക. അവിടെയും വണ്ണം ഒന്നേകാൽ ഇഞ്ച് അധികം എടുക്കണം. അതിനുശേഷം ഷേപ്പ് വരുന്ന ഭാഗത്ത് നിന്നും തുണിയുടെ ബോട്ടം ഭാഗത്തേക്ക് സ്ട്രെയിറ്റ്, ഏറ്റ തുണിയുടെ അറ്റത്തേക്ക് സ്ട്രെയിറ്റ് ഒരു വര വരച്ച് കൊടുക്കുക. ഇതാണ് സെൻട്രൽ ഭാഗം. ഇവിടെ നിന്നും തുണിയുടെ ഇറക്കം വരുന്ന ഭാഗത്ത് വീതിയുടെ അറ്റത്ത് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. അടയാളപ്പെടുത്തിയതിലൂടെ മുറിച്ചെടുക്കുക. പിന്നെ എല്ലാം വളരെ ഈസിയാണ്. കൈയടിക്കുക, കഴുത്തടിക്കുക, പിന്നെ താഴ്ഭാഗം ലെവലാക്കിയിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അത് മടക്കിയടിക്കുക. നമ്മുടെ ടോപ്പ് ഇവിടെ തയ്യാറായി. ഈ വീഡിയോയിൽ ഞാൻ വേറൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. അത് മറ്റൊന്നുമല്ല, നമ്മൾ തുണി മുറിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ കത്രികയുടെ മൂർച്ച കുറഞ്ഞു കുറഞ്ഞു വരുമല്ലോ. അങ്ങനെ വരുമ്പോൾ കത്രികയുടെ മൂർച്ച കൂട്ടാൻ ഒരു എളുപ്പവിദ്യയുണ്ട്. നമ്മുടെ കയ്യിൽ പാത്രം തേക്കാൻ ഉപയോഗിച്ച പഴയ സ്ക്രബ്ബറോ അലുമിനിയം ഫോയിലൊക്കെ കാണുമല്ലോ. നമ്മുടെ കത്രിക ഉപയോഗിച്ച് ഇവയൊന്ന് മുറിച്ച് കൊടുത്താൽ മതി. കത്രികയ്ക്ക് നല്ല മൂർച്ച കിട്ടും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. അടുത്ത മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ.